ഹോസ്റ്റലിൽ പോകാൻ റെഡിയായോ?
ആ.
ആ കുമാരേട്ടാ, രാവിലെ തന്നെ നല്ല പണിയിലാണല്ലോ.
ജീവിച്ച് തീർക്കണ്ടേ സുധാര.
അല്ല കുമാരേട്ടാ, മോളിപ്പോ എന്താ ചെയ്യുന്നത്?
അവളിപ്പോൾ നേഴ്സിങ്ങിന് പഠിക്കുക. ഒരു വർഷം ഇവിടെ ബാക്കിയുണ്ട്. അല്ല, ഞാൻ പറഞ്ഞ കാര്യം,
അതിപ്പോ ഞാനൊരു പാർട്ടിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് പന്ത്രണ്ട് ലക്ഷമല്ലേ? ഇതിനിപ്പോ ആരും ആ വിലയൊന്നും കാണില്ല. ഞാനിപ്പോ എന്താ ചെയ്യാ?
മോളുടെ പഠിപ്പ്, ബാങ്കിലെ കടം, പിന്നെ കല്യാണം ഒക്കെപ്പാടെ തീരണമെങ്കിൽ ഞാൻ പറഞ്ഞ പൈസ കിട്ടിയെങ്കിലേ നടക്കുള്ളൂ.
ആ അതാ അവർ വിളിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ കുറച്ച് മുന്നിലേക്ക് പോരുക, അവിടുന്ന് വേറൊരു വഴി ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരാം.
എന്താ അച്ഛാ ഇത്? അച്ഛനെന്താ വീട് സ്ഥലം വിൽക്കാൻ പോവാ? ദേ ഞാൻ ഒരു കാര്യം പറയാം, എന്റെ കല്യാണം പഠിപ്പ് എന്നൊക്കെ പറഞ്ഞ് വീട് സ്ഥലം വിൽക്കാനാണെങ്കിൽ എനിക്ക് പഠിക്കാൻ വേണ്ട, കല്യാണവും വേണ്ട. എന്താ അച്ഛാ ഇത്? നമ്മൾ അമ്മയോടൊപ്പം സന്തോഷമായി കഴിഞ്ഞ വീടല്ലേ, വീട് വിൽക്കണ്ട അച്ഛാ.
ഇല്ല, മോള് പോയിക്കോ.
ആ, അത് നിങ്ങൾ അവിടുന്ന് ആ റോഡിന് കുറച്ചും കൂടി മുന്നിലേക്ക് പോരും. ഞാൻ ഇവിടെ വീടിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ, അതാ അതാ അവർ എത്തി എത്തി ഇതാ അവർ വന്നു അവർ വന്നു അവർ വന്നു. ആ, വരും വരും.
ആ, ഇതാണല്ലേ. എന്താ സുധാകര, ഇത് നീ പറഞ്ഞ പോലെ ഒന്നുമില്ലല്ലോ.
മുതലാളി, ഇത് മൊത്തം ചതലാണല്ലോ.
ഇത് എത്ര സെന്റ് ഉണ്ട്?
ഇപ്പം ഇരുപത് സെൻറ്റ് വരും, പിന്നെ വീടും
വീടോ? ഇതോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ?
ഒരു ഇരുപത്തഞ്ച് ലക്ഷം.
സുധാകരൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പറ്റി. വാ സുധാകര. നിങ്ങളെ കാര്യമൊക്കെ സുധാകരൻ പറഞ്ഞു. ഒരു പതിനഞ്ച് ലക്ഷം രൂപ തരും, ഒരു ലക്ഷം രൂപ അഡ്വാൻസ്. എന്താ?
അത് പോരാ, ഞാനാകെ പെട്ടെടുക്ക.
എന്നാ പിന്നെ നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി. ഡാ പോരിനടാ.
മുതലാളി, ഒരു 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 മിനിറ്റ്. കുമാരേട്ടാ, ഈ പാർട്ടി വിട്ടുപോയാൽ വേറെ പാർട്ടി കിട്ടില്ല. കിട്ടിയാൽ തന്നെ ഈ വിലയും കിട്ടില്ല.
എന്താന്ന് വെച്ചാ ചെയ്യ്.
മുതലാളി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്.
ശരിയാക്കടോ.
ഓക്കെയാണ്.
എന്നാ പറഞ്ഞ പോലെ അഡ്വാൻസ് തരാം അല്ലേ?
അല്ല, ഇതാരാ?
അത് ആചാരാ, അയാൾക്കും കൊടുക്കാണ്ട് അഞ്ച് ലക്ഷം.
അല്ല കുമാരാ, ഇതൊക്കെ ആരാ? കുടുംബക്കാരാണോ? ആ, ആരത് സുധാകരനോ? കച്ചവടമൊക്കെ ജോറാവണില്ലേ? ഏ
തരക്കടില്ല ആചാരെ.
എന്നാ അഡ്വാൻസ് തരല്ലേ?
ഏ അഡ്വാൻസോ? എന്ത് അഡ്വാൻസ്? ഏ
കുമാരേട്ടൻ്റെ വീട് സ്ഥലം ഇവർക്ക് വിറ്റു,
വിൽക്കാനോ? എന്താ കുമാരാ കേൾക്കണത്? ഏ ആ, എന്നാ കച്ചവടം നടക്കട്ടെ. ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങിയ കുമാരാ. എന്നാ ശരി കേട്ടോ. അല്ല, എത്ര കച്ചവടം?
പതിനഞ്ച് ലക്ഷം.
സുധാകരാ, കച്ചവടം പൊടി പിടിക്കണല്ലേ? പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യന്റെ മുതലേ പതിനഞ്ച് ലക്ഷം കൊടുത്ത ആ പാവത്തിന് നിങ്ങൾ കബളിപ്പിക്കണല്ലേ? പറ്റിക്ക യഥാർത്ഥത്തിൽ അല്ലേ? നീ ആ അഡ്വാൻസ് പോക്കറ്റിട്ട് സ്ഥലം ഇടാൻ നോക്ക്. ഈ വീട് സ്ഥലം ഞാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന് കച്ചവടമാക്കാൻ പോവാ.
ഈ സ്ഥലം ഞാൻ കച്ചവടമാക്കിയതാണ്. ഒരുമാതിരി ഊച്ചാളിത്തരം കാണിക്കരുത്.
ഊച്ചാളി തരം കാണിക്കേ? ആരാടാ ഊച്ചാളി തരം കാണിച്ചേ? ഏ നീ എന്താ വിചാരിച്ചേ? ഏ ഇതെന്റെ കൂടെ പറപ്പാ, നിനക്കറിയണത്.
കൂടെ പിറപ്പോ? അയാളെങ്ങനെ നിങ്ങളെ കൂടെ പിറപ്പാണ്? നിങ്ങളെ പേര് ഖാലിദല്ലേ?
വേണ്ട ഫാറൂഖ, വേണ്ട. പേര് പറഞ്ഞ് ജാതി ഇരിക്കാൻ നോക്കണ്ടോ. നിന്റെ നാറിയ മനസ്സുണ്ടല്ലോ, അതാണ് ഈ നാടിന്റെ ശാപം.
നിങ്ങൾ എന്നോട് കളിക്കണ്ട. ഇത് ഫാറൂഖാണ് പറയുന്നത്.
ഫാറൂഖെ, ഇജ്ജല്ല, അന്റെ ഉപ്പുപ്പ അബൂഖറാജി കബറി നേടിയിട്ട് വന്നാൽ പോലും ഇന്നൊരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. പോടാടുത്.
ഖാലിദേ, ഈ സ്ഥലം എന്റെ കയ്യിൽ തന്നെ വരടാ,
നിനക്കെന്നെ ശരിക്കറില്ല.
വേണ്ട ആചാര,
നോക്കിക്കോ,
വിട്ടോ, പോടാടുത്.
വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
കാണിച്ചു തരാടാ.
നീ ഇവിടെ കിടന്ന് ഷോ കാണിക്കണ്ട. വിട്ടോ വിട്ടോ. സുധാര, എടാ സുധാര, ഇവിടെ വാടാ. വാ, ഇങ്ങോട്ട് വാടാ.
അതിപ്പോൾ ആചാരെ
വാ, പറയട്ടെ. ഈ കച്ചവടത്തിൽ നിനക്ക് എന്ത് കിട്ടും?
അതിപ്പോൾ ആചാരെ ഞാനിപ്പം നമ്മളെ കുമാരേട്ടന് വേണ്ടിയിട്ടാണ്.
ആ ആയിക്കോട്ടെ, എന്നാലും പറ, എന്ത് കിട്ടും?
അതിപ്പോൾ ആചാര്യ ആവുന്നില്ല.
ഈ വീട് സ്ഥലം ഞാൻ കച്ചവടമാക്കിയിട്ടുണ്ട്, അതിനുള്ള ബ്രോക്കറേജ് എന്നാ ഇപ്പൊ കൈയോടെ പിടിച്ചോ.
ഏയ് ആ ആതൊന്നും വേണ്ട ആചാര്യ, ആതൊന്നും വേണ്ട.
പിടിക്കട. ഐ വാങ്ങടാ.
ഹേ ഹായ് ഹേ ഹേ ഹേയ് വേണ്ട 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 ആചാര്യ, നിങ്ങൾ കയ്യിൽ വെച്ചു.
ആചാരൊന്നും വാങ്ങൂല, വാങ്ങട സുധാര.
ഏയ് ആചാര്യ, അതിനിപ്പോൾ എത്ര ലക്ഷം പോലും തരാറിഞ്ഞാലും അവരായിട്ടൊരു കച്ചവടത്തിന് ഞാനല്ല.
കുമാരാ, നിനക്ക് മൊത്തം എത്ര കടമുണ്ട്?
അതിപ്പോൾ ഹാജിയാരെ, മോളുടെ പഠിത്തം, പിന്നെ ബാങ്ക് ലോണ്, പിന്നെ കല്യാണം, ഇങ്ങക്കും തരാതെ ഞാൻ.
കുമാരാ, നീ വിഷമിക്കണ്ടോ. നീ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ എൻ്റെ വീട്ടിൽ വാട്ടോ. ഞാൻ അവിടെ ഉണ്ടാവും. എന്നാ ശരി, ഞാൻ പോട്ടെ.
ഹാജിയാരെ ഒരു ചായ കുടിച്ചിട്ട്.
ചായയൊക്കെ നമ്മൾ എത്ര കുടിച്ചാ കുമാരാ, അതൊക്കെ നീ മറന്നോ? ആ കുമാരനോ, ഇരിക്കി. ആധാരം കിട്ടിയോ?
ആ,
ആ നീ ഇരുന്നില്ലേ? ഇരിക്കടോ, ഇരിക്കേ. ഇതിൻ്റെ പോക്കുവരവ്, നികുതി, തണ്ടപ്പേരൊക്കെ റെഡിയല്ലേ?
ഇതൊക്കെ ആദ്യം ശരിയാക്കിയിട്ടാണ് ലോണ് കിട്ടിയത്.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇരുപത്തിനാല് തിങ്കള്, ഇരുപത്തഞ്ച് ചൊവ്വ. നമുക്ക് ഇരുപത്താറാം തീയതി രജിസ്ട്രേഷൻ നടത്താം. അന്ന് മോളെ വരുത്തണം. മോള് വന്നാലേ നടക്കൂ.
അവളവിടെ ഉണ്ട്. കോളേജിലെന്തോ സമരമായതുകൊണ്ടേ.
അതേലും നന്നായി. എന്നാ കുമാരാ, ശരി.
എത്രയായി?
ആ കുമാരേട്ടനോ?
ഹാജിയറില്ലേ ഇവിടെ?
ഹാജിരുണ്ട്, നിസ്കരിക്കാണ്. നിങ്ങൾ വരി, ഞാൻ വിളിക്കാം.
ആരൊക്കെ പത്? മോളുണ്ടല്ലോ. ഇരിക്കി ഇരിക്കി ഇരിക്കി. പിന്നെ ഇന്നൊരു കാര്യം ചെയ്യ്, മോള് പോയി മൂന്ന് ചായ എടുക്ക്. ചെല്ലേ, സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. എന്താ മോള് മടിച്ചു നിൽക്കണേ?
മോൾ ചെല്ലേ.
ചെല്ലേ. ആ പിന്നെ എനിക്ക് പാല് വേണ്ട, ചെല്ല്. പിന്നെ കുമാര, ഈ വീട് സ്ഥലം വിറ്റാ നീ എങ്ങടാ താമസം മാറണത്?
മകളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ തനിച്ചല്ലേ. പത്ത് പതിനെട്ട് വർഷമായി അവൾ പോയിട്ട്. അന്ന് എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സാ. അവൾക്കൊരു ജീവിതമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം.
ഞാനും അങ്ങനെ തന്നെയാടോ. എൻ്റെ രണ്ട് മക്കൾ ഗൾഫിലാ. ചെറിയവന് നാല് വയസ്സുള്ളപ്പോ മരണം ഒരു പനിരൂപത്തിൽ വന്നവളെ തട്ടിയെടുത്തത്. നീയും ഞാനും തുല്യ ദുഃഖിതരാടോ. കുടുംബക്കാരും കൂട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചു പറഞ്ഞു രണ്ടാമത്തത് കെട്ടാൻ. എനിക്കതിന് കഴിയില്ലടോ. അവളുടെ മുഖം മറക്കാൻ എനിക്ക് കഴിയില്ല. ഇന്നെനിക്ക് സ്വത്ത് ധാരാളം ഉണ്ടോ. സ്വത്തൊന്നും സമാധാനം തരില്ല കുമാര. ആ മോളെ, ആ മോൾക്കറിയോ, നിന്റെ അച്ഛനും ഞാനും നാലാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാ.
ഹാജരെ, വണ്ടി റെഡി.
ആ നീ ധൃതി പിടിക്കണ്ട, ഞാൻ പറയാം.
ആ ശരി.
കുമാര, ഇന്നെനിക്ക് മനസ്സിന് തീരെ സുഖമല്ല. നമുക്ക് മറ്റന്നാ പോകാം. ഞാനിവിടെ വരാം കേട്ടോ മോളെ. ഞാനൊന്ന് പോയി കിടക്കട്ടെ.
ഉം.
ശരി.
ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിരിക്കുന്നു.
അല്ല, ഞാനിനിപ്പം നിനക്ക് എത്ര തരാണ്ട്?
അത് ആചാര്യർക്കറിയില്ലേ?
ബാബുവോ, ആ ബാഗെടുത്താ.
ഇതാ ഹാജരെ.
ആ, ഇത് നിനക്കുള്ളതാ. ആ.
ആ എടുക്ക് എടുക്ക്. ഈ ആധാരം നിനക്കുള്ളതാ. എടോ, ഞാനിത് എൻ്റെ പേരിലാക്കിയിട്ടില്ല, ഇത് നിനക്കുള്ളതാ. നിങ്ങളൊക്കെ തെരുവിലാക്കിയിട്ട് ഞാനെന്ത് നേടാനോടോ? നമ്മളൊക്കെ മരിച്ചു പോകുമ്പോൾ മൂന്ന് കണ്ടം തുണിയല്ലോടോ കൊണ്ടുപോവുക. പിന്നെ ആ പൈസ അത് മോൾക്കുള്ളതാ, മോളുടെ കല്യാണത്തിനുള്ളത്. നീ കല്യാണത്തിന് തീയതി നിശ്ചയിച്ചോ. നിന്റെ മകൾ എൻ്റെ കൂടി മകളല്ലടാ. ഏ
എടാ ആചാര്യ, നീ ആ സ്ഥലം കച്ചവടാക്കിയല്ലേ?
ഫാറൂഖേ, നീ ഇപ്പൊ പോ. ഞാൻ വലിയൊരു ഭാരം ഇറക്കി വെച്ചിട്ടാണ് ഞാൻ പോണത്, അതും പള്ളിക്കാട്ടിലേക്ക്, ഭാര്യയുടെ കബറെടുത്ത് പോയി സിയാറത്ത് ചെയ്യാൻ വേണ്ടി. നീ ഇതിന് തടസ്സം നിൽക്കണ്ട. ഞാൻ സ്വത്ത് വാങ്ങിയിട്ടില്ല, കുമാരൻ വിറ്റിട്ടില്ല. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട, നീ പോ.
പോകാനോ? ആ കച്ചവടത്തിൽ എനിക്ക് ലക്ഷങ്ങളാണ് നഷ്ടം.
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല ഹംകെ. കാടുകളേക്ക് വരുന്ന കൊമ്പനം തിളക്കാൻ നിന്റെ മുറിഞ്ഞ അറിഞ്ഞാണം പോരെ ഫാറൂഖേ. പിടിച്ചു മാറ്റണവനെ, ഇല്ലെങ്കിൽ ആരുടെ നീളത്തിലൊരു കബറ് കളക്കേണ്ടി ഒരു പള്ളിക്കാട്ടിൽ നിനക്ക്.
ആഹാ, അത്രയ്ക്കോ?
വണ്ടി മാറ്റടാ.
ഖാലിദേ, അനക്ക് ഫാറൂഖിനെ അറിയില്ല, നീ സ്ഥലം കച്ചവടാക്കുമല്ലേ?
എന്താ ഇങ്ങോട്ട് മാറിക്കിട്ട്.
ആ
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് പിടി, അങ്ങോട്ട് മാറി, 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 ഇങ്ങോട്ട് മാറി.
മാറ്റണം അവിടെ.
ആചാര്യങ്ങൾ കയറി, വണ്ടിയിൽ കയറി. ഞാൻ പറയണമെന്ന് കേക്ക്, വണ്ടി കയറി.
നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടോ?
നിങ്ങൾ
ഈ കാലുതാരം ഞാൻ കാണിച്ചു കേട്ടോ, നിന്നെ കാണിച്ചു തരാം.
അവനെ നമുക്ക് പിന്നെ പൊക്കാം.
ഇത് വെച്ചിട്ടുണ്ട്.